സാഫല്യം അവസാന ഭാഗം. നാളെ പുതിയ കഥ തുടങ്ങുകയാണ് കേട്ടോ. My boss എന്നും പറഞ്ഞിട്ടൊരു ബോസ് ലവ് ടൈപ്പിലെ കഥയാണേ. പിറ്റേന്ന് രാവിലെ ഉണരുമ്പോൾ ദേവിക വൈശാഖനെ കാണുന്നതിന് വേണ്ടി മനസ്സിനെ പാകപ്പെടുത്തിയിരുന്നു. തന്നെ ഒരുപാട് സ്നേഹിച്ച ആളാണ്. സഹതാപം തോന്നിയിരുന്നു അവനോട്. തനിക്ക് വേണ്ടി ഇപ്പോഴും ജീവിതം മാറ്റിവെച്ചവൻ. വിവാഹിതയാണെങ്കിൽ പോലും തന്നെ ഒപ്പം കൂട്ടാമെന്ന് അവൻ പറഞ്ഞുവെന്നാണ് അറിഞ്ഞത്. അവനോട് സഹതാപമാണ് തോന്നിയത്. പക്ഷെ ഒരിക്കൽ പോലും തനിക്ക് അവനോട് പ്രണയം തോന്നിയിട്ടില്ല. ആദ്യമായി കണ്ട നിമിഷം റോയിയോടും തോന്നിയിരുന്നില്ല. പക്ഷേ ഈ വീട്ടിലേക്ക് വന്നു കയറിയ നിമിഷം മുതൽ തിരിച്ചറിയുകയായിരുന്നു. ഗന്ധമറിഞ്ഞ് ഇണയെ തിരഞ്ഞ് താമസിക്കുന്ന കസ്തൂരിമാനെ പോലെ താനും തൻ്റെ പ്രിയപ്പെട്ടവനെ തിരിച്ചറിയുകയായിരുന്നു. വൈശാഖ് ഈ ജന്മം ഒരിക്കലും തനിക്ക് ചേർന്ന ഒരാളായി തോന്നിയിട്ടില്ല. തങ്ങൾ ഒരുമിക്കുന്നവരല്ല എന്ന് കാണിച്ചു തരുന്നു. നിരവധി അവസരങ്ങൾ ഇരുവർക്കും മുൻപിൽ ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവസാന നിമിഷം എന്തിനായിരുന്നു അങ്ങനെയൊരു നാടകം വിധി ഒരുക്കിയത്? ഒരിക്കൽ പോലും താൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒരുവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വിധി ഒരുക്കിയൊരു നാടകം മാത്രമായിരുന്നു. റോയിയും താനും തമ്മിൽ പരിചയപ്പെടാനുള്ളൊരു നിമിത്തം മാത്രമായിരുന്നു വൈശാഖൻ എന്നവൾ ചിന്തിക്കുകയായിരുന്നു. റോയ് പറഞ്ഞ സമയത്ത് തന്നെ അവൾ റെഡിയായി നിന്നിരുന്നുവെങ്കിലും വൈശാഖനെ കാണണമെന്ന് പറഞ്ഞ നിമിഷം മുതൽ ഹൃദയത്തിൽ എന്തോ ഒരു വല്ലായ്മ അവൾ അറിയുന്നുണ്ടായിരുന്നു. വീണ്ടും ഒരു കൂടിക്കാഴ്ച, അത് തൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. എന്നോ അടച്ച അധ്യായമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടത് തൻ്റെ കടമയാണ്. തൻ്റെയും റോയിയുടെയും ജീവിതത്തിൽ ഒരു ദുസ്വപ്നമായി പോലും വൈശാഖൻ കടന്നു വരാൻ പാടില്ല. അതുപോലെ തന്നോടുള്ള പ്രണയത്തിൻ്റെ പേരിൽ അവൻ ജീവിതം ഹോമിക്കാനും പാടില്ല. ഇത് രണ്ടും തൻ്റെ ജീവിതത്തിലെ സമാധാനം കളയുന്നതായി മാത്രമേ തോന്നുകയുള്ളൂ. അതുകൊണ്ട് തിരിച്ചവരോട് സംസാരിക്കേണ്ടത് അവനേക്കാൾ കൂടുതൽ തൻ്റെ ആവശ്യമാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കുറേ സമയം നോക്കി നിന്നതിന് ശേഷമാണ് ഒരു ഓട്ടോറിക്ഷയിൽ വൈശാഖൻ അവിടെ വന്നിറങ്ങിയത്. ആദ്യം തന്നെ അവൻ്റെ നോട്ടം ചെല്ലുന്നത് ദേവികയിലായിരുന്നു. അവളെ കണ്ട നിമിഷം വീണ്ടും മനസ്സിൽ അടക്കി വെച്ചിരുന്ന വികാരങ്ങൾ പുറത്തേക്ക് വരുന്നത് അവൻ അറിഞ്ഞു. ഇല്ല, പാടില്ല. അവൾ മറ്റൊരുവൻ്റെയാണ്, മറ്റൊരുവൻ്റെ അവകാശിയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന നേരിയ നൂലിലെ മിന്നിലായിരുന്നു. വേറെ ഒരുവൻ്റെ താലിയണിഞ്ഞ് താൻ സ്നേഹിച്ചവൾ തൊട്ടുമുന്നിൽ. ആദ്യ കാഴ്ചയിൽ തന്നെ അവരുടെ കണ്ണുകൾ ഉടക്കി. ആ നിമിഷം തന്നെ വൈശാഖനിൽ വേദന നിറയുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവനെ കണ്ടപ്പോഴേക്കും അവളിൽ ഒരു വല്ലായ്മ പടർന്നിരുന്നു.
അതവൾ അറിഞ്ഞിരുന്നു. എങ്കിലും ദേവിക അവനെ തന്നെ നോക്കുകയായിരുന്നു. വല്ലാതെ മാറിപ്പോയി അവൻ. എപ്പോഴും ചൈതന്യം മാത്രം തിളങ്ങി നിന്നിരുന്ന ആ മുഖം ഇപ്പോൾ വിഷാദത്തിന്റെ കൂപ്പ് കുത്തിയിരിക്കുന്നു. കണ്ണുകൾക്ക് തിളക്കം നഷ്ടമായി. എന്നും കുസൃതി ഒളിപ്പിച്ചിരുന്ന ചുണ്ടികളിൽ പോലും ഒരു വിഷാദ പുഞ്ചിരി ബാക്കി. ഇരുവർക്കും പുഞ്ചിരി നൽകി കാശുകൊടുത്ത് വൈശാഖ് നടന്നു വരുമ്പോൾ താനാണോ ഈ മനുഷ്യന്റെ അധഃപതനത്തിന് കാരണം എന്നൊരു കുറ്റബോധമുടലെടുത്തിരുന്നു ദേവികയിൽ. കാര്യമായ മാറ്റങ്ങളൊന്നും ദേവികയിൽ വൈശാഖൻ കണ്ടിരുന്നില്ല. അല്പം തടി വച്ചിട്ടുണ്ട്. കുറച്ചു നിറവും വച്ചിട്ടുണ്ട്. റോയ് നൽകുന്ന ജീവിത സംരക്ഷണത്തിൽ അവൾ തൃപ്തയാണെന്ന് അവളെ കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. നിങ്ങൾ വന്നിട്ട് ഒരുപാട് നേരമായോ? വരുത്തിവച്ച ചിരിയോടെ വൈശാഖ് ചോദിക്കുമ്പോൾ ചെറുപുഞ്ചിരി റോയ് അവന് പകരമായി നൽകിയിരുന്നു. ഇല്ല, കുറച്ച് സമയമേ ആയുള്ളൂ. വരൂ. ദേവിക ഒരു നനഞ്ഞ പുഞ്ചിരി മാത്രം നൽകി മാറി നിന്നു. ദേവികയെ നോക്കാൻ പോലും അവന്റെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ അവളുടെ മനസ്സിൽ റോയ് ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അവളുടെ മുഖത്ത് ഒരാകുലതകളുമില്ലാതെ അവൻ കണ്ടിട്ടില്ല. ആ അതിന്നാദ്യമായാണ് ഒരു വേദനകളും അവളെ അലട്ടാതെ കാണുന്നത്. അത്രമേൽ സന്തോഷവതിയായിരുന്നു അവൾ. മൂവർക്കുമിടയിൽ മൗനം ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു തുടങ്ങിയപ്പോൾ മൗനത്തിന്റെ മതിൽക്കെട്ടുകൾ ഭേദിച്ചുകൊണ്ട് റോയ് തന്നെയാണ് സംസാരിച്ചത്. നിങ്ങൾ സംസാരിക്ക്, എനിക്കൊരു ഓട്ടമുണ്ട്, ഞാൻ പോയിട്ട് വരാം. അപ്പോഴേക്കും ദേവിയുടെ മുഖത്തൊരു പരിഭ്രമം നിറയുന്നത് റോയ് കണ്ടിരുന്നു. വൈശാഖൻ കാണാതെ അവളുടെ കൈകളിൽ കൂട്ടിപ്പിടിച്ചൊരു ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ ഇരു കണ്ണുകളും ചിമ്മിക്കാണിച്ച് റോയ് ഓട്ടോയിലേക്ക് കയറിയിരുന്നു. റോയിയുടെ ഓട്ടോ കടന്നു പോയപ്പോഴും ഇരുവരും എന്ത് സംസാരിച്ചു തുടങ്ങണമെന്നറിയാതെയായി. വീണ്ടും മൗനം തിങ്ങി. മൗനത്തിന്റെ മൂടുപടം ഭേദിച്ചുകൊണ്ട് വൈശാഖ് തന്നെ സംസാരിച്ചു. സുഖമാണോ ദേവിക? അവൻ ദേവിക എന്ന് വിളിച്ചത് അവൾ ശ്രദ്ധിച്ചിരുന്നു. പണ്ട് സംസാരിക്കുമ്പോൾ ദേവു എന്ന് വിളിച്ച് സംസാരിച്ചവൻ ദേവിക എന്ന് അഭിസംബോധന ചെയ്തത് താൻ മറ്റൊരുവന്റേതാണെന്ന വിശ്വാസത്തിലാണെന്ന സമാധാനം അവളിൽ നിറഞ്ഞു. ഒരു പുഞ്ചിരി അവന് പകരമായി നൽകി. റോയ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ? ഒരു തുടക്കം എന്നതുപോലെ വൈശാഖൻ പറഞ്ഞു. മറ്റൊന്നിനും വേണ്ടിയല്ല ഞാൻ ദേവിയെ കാണണമെന്ന് പറഞ്ഞത്. ഞാൻ കാരണം തിരഞ്ഞെടുക്കേണ്ടി വന്ന ഒരു ജീവിതമാണിത്. ഈ ജീവിതത്തിൽ ദേവിക സന്തോഷവതിയാണോന്ന് അറിയാൻ വേണ്ടി മാത്രം. ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ സമയങ്ങളിലൂടെയാണ് സർ ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ ആദ്യമേ സാറിനോട് പറഞ്ഞിട്ടില്ലേ, നമ്മളൊരിക്കലും ചേരാത്തവരാണ്. നമ്മളെന്നും സമാന്തര രേഖകൾ മാത്രമായിരുന്നു. അത് ദേവിക മനസ്സിലാക്കി. ഞാനത് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് സമയമെടുത്തു.
ചിലപ്പോൾ വിധി ഇതായിരിക്കും. ദേവിക പറഞ്ഞതുപോലെ ഒരിക്കലും ഒന്നുചേരാൻ ഭാഗ്യമില്ലാത്തവരായിരിക്കാം. അതുകൊണ്ടല്ലേ ഉള്ളം കൈയോളം വന്നിട്ടും തന്നെ എനിക്ക് നഷ്ടമായത്. നമ്മൾ എത്ര ആഗ്രഹിച്ചാലും അതിനുമപ്പുറം ഈശ്വരനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊരു വിധിയാണ് നമുക്കുണ്ടായതെന്ന് വിചാരിച്ചാൽ മതി. അതിനുമപ്പുറം ഞാൻ ഒരിക്കൽ പോലും പ്രണയത്തോടെ ചിന്തിച്ചിട്ട് പോലുമില്ല സാറിനെക്കുറിച്ച്. ബഹുമാനമുണ്ടായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും പ്രണയമായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ നൂറ് ശതമാനം സന്തുഷ്ടയാണ്. എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധം തന്നെയാണ്. ഞാനൊരു സാധാരണക്കാരിയാണ്. ഒരിക്കലും സാറിനെ പോലെ ഒരാൾക്കൊപ്പം ജീവിക്കാനുള്ള അർഹതയില്ലെന്നും അല്ലെങ്കിൽ അതിനുള്ള അന്തസ്സും എനിക്കില്ല. റോയിച്ചായൻ ഒരു സാധാരണക്കാരനാണ്. എന്നെപ്പോലെ കുടുംബ പ്രാരാബ്ദങ്ങൾ അറിഞ്ഞ ഒരു സാധാരണക്കാരൻ തന്നെയാണ് എനിക്ക് ചേരുന്നത്. ഒരു പക്ഷേ നമ്മൾ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയാലും താളപ്പിഴകൾ ഉണ്ടായേനെ. ഒരിക്കലും അത് വിജയമാവില്ല. ഓരോരുത്തരും ഓരോരുത്തരെ ദൈവം തന്നെ കണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ദൈവം അത് നമ്മുടെ തലയിൽ എഴുതിയാണ് വിടുന്നത്. ആ വിധി മാറ്റാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. എല്ലാ ബഹുമാനവും വെച്ച് സാറിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ പേരിൽ സാർ ഒരിക്കലും ഈ ജീവിതം ഹോമിച്ച് കളയരുത്. അങ്ങനെ സംഭവിച്ചാൽ ഈ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. ഒരിക്കലെങ്കിലും സാർ എന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊരു വാക്ക് എനിക്ക് തരണം. എൻ്റെ പേരിൽ വിവാഹം കഴിക്കാതെയും അല്ലെങ്കിൽ ഈ പേരിൽ ജീവിതം നശിച്ചു പോകില്ല എന്ന്. അങ്ങനെയൊരു വാക്ക് സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ വേണ്ടി മാത്രമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി പോലും ഞാൻ വന്നത്. എന്നും ദേവിക പറയുന്നതെല്ലാം കേൾക്കാൻ ഇഷ്ടപ്പെട്ട ആളാണ് ഞാൻ. പക്ഷേ ഇത് ഇതെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ കാണാൻ ജീവിതത്തിൽ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ വാക്കുകളിൽ അവൾ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. അങ്ങനെയാണെങ്കിൽ സാർ എന്നോട് ചെയ്യുന്നത് വലിയൊരു ദ്രോഹമാണ് എന്ന് മാത്രമേ ഞാൻ പറയൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത് ഞാനോ സാറോ കുറ്റം ചെയ്തിട്ടല്ല. ആരും തെറ്റുകാരല്ലായിരുന്നു. എല്ലാത്തിനും ഇടയിൽ നിന്ന് കളിച്ചത് വിധി മാത്രമായിരുന്നു. നമ്മൾ ഒന്നു ചേരേണ്ടവരായിരുന്നുവെങ്കിൽ അവസാന നിമിഷം നമുക്കിടയിൽ അങ്ങനെ ഒരു സംഭവം നടക്കുമായിരുന്നില്ല. എല്ലാം നല്ലതിനാണെന്ന് വിശ്വസിക്കണം. എന്നേക്കാൾ നല്ലൊരു പെൺകുട്ടിയെ സാറിൻ്റെ ജീവിതത്തിലേക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കണം. ഞാനിപ്പോൾ സാറിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വെറുതെ പറയുന്നതല്ല. ഒരുപാട് സമാധാനത്തോടെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. പക്ഷേ ആ സമാധാനമൊക്കെ എനിക്ക് നഷ്ടപ്പെടാൻ ഒരൊറ്റ ദിവസം മതി. സാറിന് ഇനി ഒരു ജീവിതമില്ലെന്നറിഞ്ഞാൽ ഒരിക്കലും നിറഞ്ഞ മനസ്സോടെ റോയിച്ചായനെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ കാരണമാണല്ലോ സാറിൻ്റെ ജീവിതം ഇങ്ങനെയായതെന്ന കുറ്റബോധം മരണം വരെ എന്നെ പിന്തുടരും. അങ്ങനെയൊരവസ്ഥ കൂടി സാർ എനിക്ക് തരരുത്. രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ മരണം കാത്തു നിന്നവളാണ് ഞാൻ. അവിടെ നിന്നും എനിക്കൊരു ജീവിതം തന്ന മനുഷ്യനാണിപ്പോൾ പോയത്. അദ്ദേഹവും ഞാനും തമ്മിൽ സ്നേഹിച്ച് ജീവിച്ച് തുടങ്ങിയിട്ടേയുള്ളൂ. അതിനിടയിൽ സാർ എൻ്റെ പേരിൽ ജീവിതം നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതിലും വലിയ വേദനയായി മറ്റൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അവൾ കൈതൊഴുതപ്പോൾ വൈശാഖൻ വല്ലാതെയായി പോയിരുന്നു. താൻ വിഷമിക്കണ്ട. ഞാൻ കാരണം തനിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. തന്നെ മറക്കാൻ എനിക്ക് പ്രയാസമാണ്.
പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ഞാനതിന് ശ്രമിച്ചു കൊള്ളാം. മറ്റൊരു ജീവിതം ഞാൻ തിരഞ്ഞെടുത്തു കൊള്ളാം. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കില്ല. അതോർത്ത് തൻ്റെ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാവില്ല. തൻ്റെയും റോയിയുടെയും കൺവെട്ടത്ത് പോലും ഞാനിനി ഉണ്ടാവില്ല. അല്ലെങ്കിലും തന്നെ കണ്ടതിന് ശേഷം ഈ നാട്ടിൽ നിന്ന് തന്നെ പോകണമെന്ന് തീരുമാനിച്ചതാണ് ഞാൻ. എൻ്റെ വീട്ടുകാരുടെ സ്വത്തൊന്നും എനിക്ക് വേണ്ട. ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ കുറച്ച് സമ്പാദ്യമുണ്ട്. അതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വേദനിക്കുന്ന ഓർമ്മകൾ മാത്രമാണ് ഈ നാട് സമ്മാനിച്ചിട്ടുള്ളതെനിക്ക്. ഹൃദയത്തിൽ നോവ് പടർത്തിയ ഒരു കണ്ണുനീർ തോണി ഈ നാടി നാടിൻ്റെ ആഴങ്ങളിൽ എവിടെയോ മുങ്ങി താണിട്ടുണ്ട്. അത് പറയുമ്പോൾ പോലും അവളുടെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു വരുന്നത് അവൾ അറിഞ്ഞിരുന്നു. മുറിവേറ്റ ഹൃദയത്തോടെയാണ് അവനത് പറഞ്ഞതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഒരുപാട് തന്നോട് സംസാരിച്ചാൽ അതും എനിക്ക് ബുദ്ധിമുട്ടാണ് ദേവികെ. ഞാനെന്നാൽ പോട്ടെ. തന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു ഈ നാട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ്. അതിനുവേണ്ടിയാണ് ഇവിടേക്ക് വന്നത്. തൻ്റെ ജീവിതം സന്തോഷപൂർവ്വമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് എവിടെയാണെങ്കിലും താൻ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. ഞാൻ എന്നും തൻ്റെ സന്തോഷം മാത്രമാണ് ആഗ്രഹിച്ചത്. പക്ഷേ താൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായി തന്നെയായിരുന്നു കേട്ടോ. ഇഷ്ടം എന്നും അതേപോലെ മനസ്സിലുണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഒരിക്കലും മാറില്ല. ഇനി ഒരിക്കലും എന്നെ സ്വന്തമായി കാണാൻ പറ്റിയില്ലെങ്കിലും നല്ല സുഹൃത്തായി ദേവികയ്ക്ക് എന്നെ കാണാം. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിങ്ങളുടെ കുഞ്ഞു സന്തോഷങ്ങളുമായി ജീവിക്കുമ്പോൾ ഇടയ്ക്കെങ്കിലും എന്നെ ഒന്ന് ഓർക്കുക. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ നടന്നു നീങ്ങുമ്പോൾ അവനേൽപ്പിച്ച വാക്കുകളുടെ നൊമ്പരം അവളിൽ അപ്പോഴും ബാക്കിയായിരുന്നു. എങ്കിലും തൻ്റെ ജീവിതം സന്തോഷപൂർണമെന്ന് അവനെ അറിയിക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു അവൾ വന്നതെങ്കിൽ മാത്രമേ അവൻ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുവാനൊരു തോന്നൽ അവനുണ്ടാകൂ. ഒരിക്കലും തന്നെ ഓർത്തു നീറിയൊടുങ്ങാനുള്ളതല്ല ആ ജന്മം. നല്ലൊരു മനുഷ്യനാണ് വൈശാഖൻ. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ചുരുക്കം ചില നല്ല മനുഷ്യരിൽ ഒരാൾ. ഒരു മനുഷ്യ സ്നേഹി. പക്ഷെ ഒരിക്കലും അവനെ താൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ തന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അവൻ്റെ ജീവിതം നശിക്കുന്നതും തനിക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവൾ പേഴ്സിൽ നിന്നും ഫോണെടുത്ത് റോയിയെ വിളിച്ചു. റോയിച്ചാൻ എവിടെയാ? ഞാനിവിടെ കുറച്ചപ്പുറത്തുണ്ട്. വൈശാഖൻ പോയോ? ഉം, പോയി. സംസാരിച്ചോ? സംസാരിച്ചു. കാര്യങ്ങളൊക്കെ അവൾ ചുരുക്കി പറഞ്ഞപ്പോൾ അവനിലും ഒരു കുളിർക്കാറ്റ് മനസ്സിൽ വീണതുപോലെ തോന്നിയിരുന്നു. താനവിടെ നിൽക്ക്, ഞാൻ വരാം. ദേവികയുടെ അടുത്തു നിന്നും വൈശാഖൻ നേരെ പോയത് ബാറിലേക്കായിരുന്നു. അവിടെ നിന്ന് ബോധം മറയുന്നത് വരെ കുടിക്കുവാനായിരുന്നു അവൻ തീരുമാനിച്ചത്. ഓരോ പെഗ് കഴിക്കുമ്പോഴും അവൻ്റെ മനസ്സിൽ ആവേശത്തോടെയും അരിശത്തോടെയും തെളിഞ്ഞു വന്ന രൂപം ഗൗതമിൻ്റെ ആയിരുന്നു. അവൻ കാരണമാണ് കൈവെള്ളയിൽ വരെ എത്തിയ തൻ്റെ പ്രണയം തനിക്ക് നഷ്ടമായത്. തന്നെ ആ ഒരു അവസ്ഥയിൽ കൊണ്ടുചെന്നെത്തിച്ചത് അവനാണ്. ഉള്ളിൽ കിടക്കുന്ന മദ്യത്തിൻ്റെ ലഹരിയിലും അതോടൊപ്പം ഗൗതം ചെയ്ത തന്നെ ചതിച്ചതെല്ലാം അവൻ്റെ മനസ്സിൽ തീജ്വാലയായി ആളി. അവിടെ നിന്നും അവൻ നേരെ ഇറങ്ങി ഗൗതമിൻ്റെ വീട്ടിലേക്കാണ് നടന്നത്. ഗൗതമിൻ്റെ വീടിന് മുൻപിലേക്ക് ചെന്നിറങ്ങുമ്പോൾ വൈശാഖിന് മനസ്സിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗൗതമന്റെ ജീവൻ എടുക്കുക. കോളിംഗ് ബെൽ അമർന്നിട്ട് ഉണ്ടായിട്ട് പോലും അത് അമർത്താതെ വാതിൽ തുടരെ തുടരെ വൈശാഖൻ കൊട്ടിക്കൊണ്ടിരുന്നു. വാതിൽ തുറന്നത് ഗൗതമിന്റെ അമ്മയായിരുന്നു. ആ സമയത്ത് വൈശാഖനെ കണ്ടതും അതിശയം തോന്നിയിരുന്നു. ആ രൂപത്തിൽ ആദ്യമായാണ് അവർ കാണുന്നത് വൈശാഖനെ. അവനിവിടെ ഇല്ലെന്നും ഒരു ബിസിനസ് ടൂറിലാണെന്നുമൊക്കെയായിരുന്നു വിശ്വനാഥൻ അവരോട് പറഞ്ഞിരുന്നത്. അവനെവിടെ അമ്മായി? ഗൗതം? അവൻ ചോദിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ചെറിയൊരു ഈർഷ്യയുണ്ടായിരുന്നു. മകൾക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പയ്യനാണ്. അവനിങ്ങനെ ബോധം പോകുന്നത് വരെ കുടിക്കുന്നത് അവർക്കിഷ്ടമായിരുന്നില്ല. എന്തൊരു കോലമാണ് വൈശാഖേ, നിനക്കീ സ്വഭാവം എവിടെ നിന്ന് കിട്ടി? അവർ ഗുണദോഷിയാകാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് ശ്രദ്ധിക്കാതെ അവൻ നേരെ വീടിനകത്തേക്ക് കയറിക്കൊണ്ടിരുന്നു. ടി വി കണ്ടുകൊണ്ടിരുന്ന ഗ്രീഷ്മ അവനെ കണ്ടപ്പോൾ ഒന്ന് അടുത്തു വന്നിരുന്നു. അവളെയും ഗൗനിക്കാതെ അവൻ നേരെ മുകളിലത്തെ മുറിയിലേക്കായിരുന്നു കയറിയത്. മുകളിലത്തെ മുറിയിൽ ചെന്നപ്പോൾ ഇയർഫോണിൽ പാട്ട് വെച്ച് കേൾക്കുന്ന തിരക്കിലായിരുന്നു ഗൗതം. വൈശാഖനെ കണ്ടപ്പോൾ ഒരു നിമിഷം അവനൊന്ന് ഞെട്ടി. വൈശാഖ് അവനോട് സംസാരിക്കാൻ പോലും ഇടം കൊടുക്കാതെ മുഖമടച്ചൊരു അടിയായിരുന്നു ആദ്യം കൊടുത്തത്. പിന്നീട് അങ്ങോട്ട് അടിയുടെ പെരുമഴയായിരുന്നു. അവന് കലി അടങ്ങുന്നത് വരെ അവനെ അടിക്കാൻ തുടങ്ങിയിരുന്നു. ശബ്ദം കേട്ട് അകത്തേക്ക് കയറി ഗൗതമന്റെ ഗംഗ വൈശാഖനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ബലപ്രയോഗങ്ങൾക്കൊന്നും വൈശാഖനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു അവൻ. അതിനുശേഷം ഒരടി കൊടുത്തപ്പോഴേക്കും മുകളിലത്തെ നിലയിൽ നിന്ന് താഴേക്ക് തന്നെ വീണു ഗൗതം. അവന്റെ ബോധം പോയി കഴിഞ്ഞിരുന്നു. അയ്യോ എന്റെ കുഞ്ഞ്! ഗംഗ ഉറക്കെ വിളിച്ച് താഴെ ഇറങ്ങി. പല പ്രാവശ്യം അവനെ നോക്കിയെങ്കിലും ഒരു ചെറിയ ഞരക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിനാടാ മഹാപാപി എന്റെ കുഞ്ഞിനോട് നീ ഇത് ചെയ്തത്? കണ്ണുനീരിന്റെ ഇടയിലും ഗംഗ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിങ്ങളുടെ പുന്നാരമോൻ എന്നോട് ചെയ്തതിന്റെ ഒരു അംശം പോലും ഞാൻ അവനോട് ചെയ്തിട്ടില്ല. നടന്ന സംഭവങ്ങളൊക്കെ കുഴഞ്ഞ ശബ്ദത്തിൽ തുറന്നു പറയുമ്പോഴും വൈശാഖന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കി ഗ്രീഷ്മയുടെ മുഖത്തേക്ക് നോക്കി അവൻ ഒരിക്കൽ കൂടി പറഞ്ഞു, എനിക്ക് വേണ്ടി നീ കാത്തിരിക്കേണ്ട. ഈ ലോകത്ത് ഞാൻ ആരെ കല്യാണം കഴിച്ചാലും നിന്നെ കെട്ടില്ല. അത് അവനോടുള്ള വാശിയാണെന്ന് നീ കരുതിയാൽ മതി. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ പുറത്തേക്കിറങ്ങി പോയപ്പോൾ നിറഞ്ഞു പോയിരുന്നു ഗ്രീഷ്മയുടെ കണ്ണുകൾ. ഒരു നിമിഷം അവൾക്ക് ഗൗതമിനോട് പോലും ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. ഒരു വിധത്തിൽ അവർ ഗൗതമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗൗതമിന്റെ അവസ്ഥ വളരെ മോശമാണെന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. അത്രയും ഉയരത്തിൽ നിന്ന് വീണതുകൊണ്ട് ബോധം തെളിയുമ്പോൾ ഒന്നുകിൽ പൂർണ്ണമായ ഒരു തളർച്ചയായിരിക്കും അവന്റെ ശരീരത്തെ കാത്തിരിക്കുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ശിഷ്ടകാലം വീൽചെയറിൽ തള്ളി നീക്കേണ്ട ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ശബ്ദം പൂർണ്ണമായും നഷ്ടമായ അവസ്ഥയിൽ അവൻ മാറിപ്പോകുമെന്ന് അറിയിച്ചു. ഒരു കടയുടെ മുൻപിൽ കുറച്ചു സമയങ്ങൾ കൂടി തന്റെ സമയം തള്ളി നീക്കിയിരുന്നു വൈശാഖ്. കുറച്ച് ബോധം വന്നപ്പോഴേക്കും താൻ ചെയ്തത് തെറ്റാണെന്ന് അവന് തോന്നിയിരുന്നില്ല. മൊബൈലെടുത്ത് നോക്കിയപ്പോൾ സമയം രണ്ടര ആയിട്ടേ ഉള്ളൂ. ഈ സമയത്ത് വണ്ടിയൊന്നും കിട്ടില്ല. എങ്കിലും വെറുതെ ടാക്സി സ്റ്റാൻഡിലേക്ക് നടന്നു. അവിടെ നിന്നൊരു വണ്ടി പിടിച്ചു. ശേഷം ഒട്ടും ആലോചിക്കാനുണ്ടായിരുന്നില്ല. പോകാനുള്ള സ്ഥലം ഡ്രൈവറോട് പറഞ്ഞ് വണ്ടിയിലിരുന്ന് കുറച്ചു സമയം കൂടി ഒന്ന് ഉറങ്ങി. എഴുന്നേൽക്കുമ്പോൾ നേരം കുറച്ച് പുലർന്നിരുന്നു. താൻ പറഞ്ഞ അഡ്രസ്സിന് മുൻപിൽ ഡ്രൈവർ വണ്ടി നിർത്തുമ്പോൾ ആ വീടിന് മുൻപിൽ വലിയൊരു ആൾക്കൂട്ടം അവൻ കണ്ടിരുന്നു. അകത്തേക്ക് കയറുന്തോറും ഒരു പെൺകുട്ടിയുടെ നിലവിളികളും കണ്ണുനീരും കേൾക്കാമായിരുന്നു.
തടിച്ചുകൂടി നിന്നിരുന്ന ആളുകളെ ഗൗനിക്കാതെ അവൻ അകത്തേക്ക് കയറിയപ്പോൾ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുൻപിൽ കിടത്തിയിരിക്കുന്ന അമ്മയുടെ ശവശരീരത്തിന് മുൻപിലിരുന്ന് കരയുന്ന നന്ദിനിയായിരുന്നു അവൻ കണ്ടത്. ആ കാഴ്ച അവന്റെ ഹൃദയത്തിൽ വല്ലാത്ത വേദന തന്നെയായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. അവനെ കണ്ടപ്പോൾ ആ നിമിഷം അവളുടെ കണ്ണുകളിൽ അത്ഭുതം വിടർന്നിരിക്കുന്നു എന്നവന് തോന്നിയിരുന്നു. അവളുടെ നിസ്സഹായാവസ്ഥ അവനെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. കുടിച്ച മദ്യത്തിന്റെ ലഹരി ആ നിമിഷം തന്നെ ശരീരത്തിൽ നിന്നും മായുന്നത് വൈശാഖൻ അറിഞ്ഞു. സ്വന്തം അമ്മയെ പോലെ തന്നെ നോക്കിയ സ്ത്രീയാണ് അവിടെ കിടക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയില്ലെങ്കിലും അവന്റെ ഹൃദയം വല്ലാതെ തേങ്ങുന്നുണ്ടായിരുന്നു. അവിടെ കൂടെ നിന്ന് ആരോ പറയുന്നത് കേട്ടു, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. രാത്രിയിൽ ചെറിയൊരു നെഞ്ചുവേദന പോലെ വന്നു. അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു. ആ കൊച്ചു ഡിസ്പെൻസറിയിൽ പോയിരിക്കുകയായിരുന്നു. അവസാന സമയത്ത് കുറച്ചു വെള്ളം കൊടുക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. ആ വാചകങ്ങൾ കൂടി കേട്ടപ്പോൾ അറിയാതെ വൈശാഖന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. കുറച്ചു ദിവസത്തെ താമസം കൊണ്ട് തന്നെ നന്ദിനിയേക്കാൾ കൂടുതൽ ആത്മബന്ധം തോന്നിയത് അവളുടെ അമ്മയോടായിരുന്നു. അവന് വല്ലാത്ത വേദനയായിരുന്നു തോന്നിയത്. എല്ലാ കാര്യങ്ങളും കൂടി അവൻ കൂടി നിന്നാണ് ചെയ്തത്. അധികം ബന്ധുക്കൾ ആരും വരാനില്ലാത്തത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ശവസംസ്കാര ചടങ്ങുകളെല്ലാം നടത്തി. അവസാനം നന്ദിനി തന്നെ അമ്മയ്ക്ക് കൊള്ളി വയ്ക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാം അവളുടെ മുഖത്ത് നിറഞ്ഞു നിന്ന നിസ്സഹായത അവനെ കൂടുതൽ വേദനയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. ഇനി അവൾക്കാരുമില്ലെന്ന സത്യം അവനും ഉൾക്കൊണ്ടിരുന്നു. ഇനി സമൂഹത്തിന്റെ ഇരുട്ടിൽ അവൾ ഒറ്റയ്ക്കാണ്. അവളെ കാത്ത് നിരവധി ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇന്നൊരു ദിവസം തനിക്ക് സംരക്ഷണം നൽകാൻ സാധിക്കും. പക്ഷെ വീണ്ടും അവൾ ഒറ്റയ്ക്കാണ്. ദേവിക അമ്പലനടയിൽ നിന്ന് മനസ്സുരുകി തന്നെ വൈശാഖന് വേണ്ടി പ്രാർത്ഥിച്ചു. റോയിയും ഒരു കൂട് മെഴുകുതിരി വൈശാഖന് വേണ്ടി കത്തിച്ചു. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ചടങ്ങുകളെല്ലാം തീർത്ത് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ നന്ദിനിയും വൈശാഖനും മാത്രമായി. മാഷ് പോകുന്നില്ലേ? ഇടറിയ ശബ്ദത്തോടെ അവൾ ചോദിച്ചപ്പോൾ സംസാരിക്കാൻ പോലും ആ പാവത്തിനാവില്ലെന്ന് അവന് തോന്നിയിരുന്നു. മാഷ് കാശും കൊണ്ട് വന്നതാവുമല്ലേ? ഇനിയിപ്പോൾ എനിക്കെന്തിനാ മാഷേ വീട്? വീട്ടിൽ കിടന്ന് മരിച്ചത് എൻ്റെ അമ്മയാണ്. ഈ വീട്ടിൽ തന്നെ കിടന്ന് ഞാനും മരിക്കും. അമ്മയ്ക്ക് വേണ്ടി ആണ് ഞാൻ ജീവിച്ചത്. എൻ്റെ അമ്മയില്ലാതെ ഞാനിനി എന്തിനാ? അവൾ കരഞ്ഞുപോയി. അങ്ങനെയൊന്നും പറയാതെ നന്ദിനിയോട് അവൻ പറഞ്ഞപ്പോഴേക്കും അവൾ പൊട്ടിക്കരഞ്ഞുപോയി. ഒരു നിമിഷം അപ്രതീക്ഷിതമായി അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞപ്പോൾ ഇത്ര സമയവും അവൾ പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീരെല്ലാം തൻ്റെ നെഞ്ചിലൊഴുക്കി കളയുകയാണെന്ന് അവന് തോന്നിയിരുന്നു. അവളുടെ ആ പ്രവൃത്തി അവനിൽ ഒരു അത്ഭുതം സൃഷ്ടിച്ചിരുന്നുവെങ്കിലും അവളെ അകറ്റാൻ അവൻ ശ്രമിച്ചിരുന്നില്ല. കാരണം അവൾ കരയട്ടെ എന്നവൻ കരുതി. ഏതോ ഒരു നിമിഷം അവൻ്റെ കൈകളും അവളെ ചേർത്ത് പിടിച്ചിരുന്നു. എനിക്ക് ആരുമില്ല മാഷേ, എനിക്കിനി ആരുമില്ല, ഒരു നാമജപം പോലെ അവൾ പറയുന്നുണ്ടായിരുന്നു. ഈ ശരീരത്തിൽ നിന്നും ജീവൻ വേർപെടുന്ന നിമിഷം വരെ തനിക്ക് ഞാനുണ്ടാവും. അവൻ്റെ ആ വാക്കുകൾ ഇടിമുഴക്കം പോലെയാണ് അവളുടെ കാതിൽ അലയടിച്ചത്. ആ നിമിഷം തന്നെ അവൻ്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് അവൾ അവിശ്വസനീയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പം എനിക്കും ആരുമില്ല. നമ്മൾ തുല്യ ദുഃഖിതരാണ്. പിന്നെ നമുക്ക് രണ്ടുപേർക്കും ആരെങ്കിലുമൊക്കെ ആയിക്കൂടെ? വിഷമിക്കണ്ട, അമ്മയുടെ ആത്മാവ് ഇവിടെ തന്നെ ഉണ്ടാവും. എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങിയ ആളാ ഞാൻ. അതിനു മുൻപ് തന്നെയും തൻ്റെ അമ്മയും ഒന്ന് കണ്ട് യാത്ര പറയണമെന്ന് തോന്നി. ഈ ജീവിതത്തിൽ എന്നെ കുറച്ചെങ്കിലും സ്നേഹിച്ചിട്ടുള്ളത് നിങ്ങൾ രണ്ടാളുമാണെന്ന് തോന്നി.
അതുകൊണ്ടാണ് ഇവിടെ വന്ന് യാത്ര പറഞ്ഞത്. തന്റെ വീടിന്റെ കടം തീർത്ത് തിരികെ പോകാനായി ഇറങ്ങിയ ആളാണ് ഞാൻ. ഒരുപക്ഷെ താൻ ഒറ്റയ്ക്കായി പോകുന്നു എന്ന് കരുതി ഈശ്വരൻ അയച്ചതായിരിക്കും എന്നെ, തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ. വീണ്ടും സംശയം മാറാതെ അവൾ നോക്കി. വെറുതെ പറഞ്ഞതല്ല, ഞാനുണ്ടാകുമെന്നും തനിക്കൊപ്പം. അപ്പോ ദേവിക? അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദേവിക അതൊരു സ്വപ്നമായിരുന്നു. സ്വപ്നമാണെന്ന് എന്നെ കാണിച്ചു തരികയും ചെയ്തു. നടന്ന കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ അവൻ അവളോട് തുറന്നു പറഞ്ഞിരുന്നു. ആ നിമിഷം അവൾക്കും തോന്നിയിരുന്നു, ഈശ്വരൻ എത്ര വിദഗ്ധമായാണ് ഓരോരുത്തരെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കുന്നതെന്ന്. ആളും ആരവവും ആർഭാടവും ഒന്നുമില്ലാതെ നമുക്ക് വിവാഹം കഴിക്കാം. എന്നിട്ട് മറ്റേതെങ്കിലും നാട്ടിൽ പോകാം. സമാധാനത്തോടെ ജീവിക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ ഒരു സുരക്ഷിതത്വവും പ്രതീക്ഷകളും ഒക്കെ അവളിൽ നാമ്പിടുന്നുണ്ടായിരുന്നു. വൈശാഖൻ ആ നിമിഷവും ചിന്തിച്ചത് ഇതായിരുന്നു, രണ്ടുപേരെ ഒരുമിച്ച് ചേർക്കുവാൻ ഈശ്വരൻ എത്ര എളുപ്പമാണ്. ഒരു പുലരി വരവാകാൻ പോലും ഒരു രാത്രി ആവശ്യമാണ്. പക്ഷേ രണ്ടു മനസ്സുകളെ ഒരുമിച്ച് ചേർക്കുവാൻ ഒരു നിമിഷം മാത്രം. തുടക്കകാലത്ത് എഴുതിയ കഥയാണേ. പക്ഷേ നിങ്ങളിൽ നിന്നും എനിക്ക് ഈ കഥയ്ക്ക് ഒരുപാട് നല്ല റെസ്പോൺസ് തന്നെയാണ് കിട്ടിയത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. അപ്പം ഞാൻ മറ്റൊരു പുതിയ കഥയുമായിട്ട് വരാവേ.